ചേട്ടാ ചേട്ടാ, നമുക്ക് ഇതാണ് ഇത് ഈ വീട് ചെയ്താലോ നമുക്ക്?
ഏത് വീഡിയോ? ആ, ഇത് ഞാൻ നേരത്തെ തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചേ. പിന്നെ ചെയ്യണോ? ഇത് വരുന്നില്ലേ? വാ, വീഡിയോ ചെയ്യാം.
ആ, വരുന്നു വരുന്നു.
vrindavanam kandethiyathu ഞാനാണ്. വൃന്ദാവനം കണ്ടെത്തോ? ഓക്കെ ഓക്കെ. vrindavanam kandethiyathu ഞാനാണ് radha. നീ എന്തോടി തലയും ചോറിനോടിക്കുന്ന? ഡയലോഗ് പറയടി.
ഡയലോഗ് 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 എന്തുവാ ചേട്ടാ?
എടി, അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്. ആ ഡയലോഗ് നീ പറ.
ആ, അതിനുള്ള ധനം തന്നത് ഞാനാണ്.
നീ എന്തോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടി, അങ്ങനല്ല, അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ആ, അതിനുള്ള ധനം തന്നത് ഞങ്ങളാണ്.
ആ, മതി മതി. പിന്നെ ഞാൻ ശ്രദ്ധിക്കും. ഞാൻ അടുത്ത ഡയലോഗ് പറയാൻ പോയതാ, തല പറഞ്ഞോണ്ടിരിക്കരുത്. ദർശനം എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതാരാ? ദർശനയായ?
അതെനിക്ക് ഡയലോഗ് മാറിപ്പോയതാ.
അല്ല, ആരോ ഉണ്ട്. ആർക്കോ സഹായം ചെയ്ത് കൊടുത്തോണ്ടാ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത്. എനിക്കറിയാം ആരാ, എനിക്ക് പറഞ്ഞേ പറ്റത്തോളം ആരാ അത്.
നീ എന്തോടി പറയുന്നത്? ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തെ ഞാൻ ഡയലോഗ് തെറ്റിപ്പോയതാ. അല്ലാതെ ഞാൻ ആർക്കും സഹായം ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല.
അല്ല, നിങ്ങൾ പറയണ മൊത്തം കള്ളവാ. നിങ്ങൾക്ക് ആരോ ആയിട്ട് ഇന്റർ കണക്ഷൻ. ഇന്ന് ഞാൻ ശരിയാക്കി തരാം. ഹിന്ദി.
അയ്യോ, എനിക്ക് ഇന്റർ കണക്ഷൻ ഒന്നും ഇല്ല. നീ എന്തോ പറയുന്നത്? ഞാൻ ഡയലോഗ് പറഞ്ഞപ്പോ മാറിപ്പോയതാണ്.
അല്ല, നിങ്ങൾ എന്നെ പറ്റിക്കുവായിരുന്നു. ഇത്ര നാൾ എന്നെ പറ്റിക്കുന്നു, ശരിയാക്കി തരാം. ശരി.
നീ എന്തോടി പറയുന്നത്? എനിക്കൊരു പെണ്ണുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. പറഞ്ഞ ഡയലോഗ് മാറിപ്പോയതാ.
നീ സത്യം പറഞ്ഞോ ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ശരിയാക്കി തരും. കാണിച്ചു തരാം. പറ, ആരാണ് ഇപ്പൊ പറഞ്ഞ പേരുണ്ടല്ലോ, എന്ത് വരുന്നത് ഇപ്പൊ പറയണം എനിക്ക്.
A few moments later.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്റെ കൃഷ്ണ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് മിന്നു.